ദന്തപരിചരണത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് കൂടുതൽ അറിവ് നേടാൻ അവസരമൊരുക്കി Indian dental association. Kerala state ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ദേശീയ ദന്ത ശുചിത്വ ദിനാചരണം ശ്രദ്ധേയമായി. പെരുമ്പാവൂർ റോട്ടറി ക്ലബ്ബുമായി സഹകരിച്ച് ആശ്രമം ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു പരിപാടികൾ.
ദന്തപരിചരണ പരിപാലന രംഗത്ത് പൊതുജനങ്ങൾക്ക് കൂടുതൽ അവബോധം നൽകുക എന്ന ലക്ഷ്യത്തോടെ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്ന പ്രമുഖ സംഘടനയാണ് ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ. ഈ രംഗത്തെ ചികിത്സാ രീതികൾ പഠിപ്പിക്കുകയും പരിചയപ്പെടുത്തുകയും ചെയ്യുക വഴി സാധാരണക്കാർക്ക് മെച്ചപ്പെട്ട ചികിത്സ ലഭ്യമാക്കുന്നതിനും സഹായിക്കുക എന്നതാണ് സംഘടനയുടെ ലക്ഷ്യം. Indian dental association Kerala state ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ദേശീയ ദന്തശുചിത്വ ദിനാചരണം പ്രൗഢഗംഭീരമായി സംഘടിപ്പിച്ചു. ഭദ്രദീപം തെളിയിച്ച് ചടങ്ങുകളുടെ ഉദ്ഘാടനം പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പള്ളി നിർവഹിച്ചു.
അല്ലേ? സംസാരിക്കുമ്പോൾ പല്ല് കാണില്ലേ? ഭക്ഷണം കഴിക്കുമ്പോൾ പല്ല് കാണില്ലേ? ഇപ്പോൾ ഒരു മനുഷ്യന്റെ സൗന്ദര്യത്തിലെ ഏറ്റവും, ശരീരത്തിലെ ഏറ്റവും സൗന്ദര്യമുള്ള ഒരു അവയവം എന്ന രീതിയിൽ പല്ലുകൾ നന്നായി സംരക്ഷിക്കേണ്ടതും അതിന്റെ ശുചിത്വവും നമുക്കെല്ലാം വളരെയധികം ഉത്തരവാദിത്വമുള്ള കാര്യങ്ങളാണ്. ഇവിടെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അദ്ദേഹം ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു. എന്തുകൊണ്ടാണ് പല്ലിന് കേടുകൾ വരുന്നതെന്ന്. എന്തുകൊണ്ടൊക്കെയായിരുന്നു പറഞ്ഞേ? പല്ല് തേക്കാത്തതുകൊണ്ട്, പിന്നെ മിഠായി കഴിച്ചതുകൊണ്ട്, പിന്നെ കൊക്കോ കോള കഴിച്ചതുകൊണ്ട്, പിന്നെന്താ? പല്ല് ബ്രഷ് 3 മാസം കൂടുമ്പോൾ മാറ്റണം. അല്ലെങ്കിൽ എങ്ങനെ ഇരിക്കും? എങ്ങനെ ഇരിക്കും? താമര പോലെ ഇരിക്കുമെന്ന് സാർ പറഞ്ഞു.
ഹെൽത്ത് കാർഡ് വിതരണം ചെയ്തുകൊണ്ട് Indian Dental Association Kerala State Branch Vice President Doctor Deepak J Kalarikkal ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഡോക്ടർ സിദ്ധാർത്ഥ് വി നായർ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
പൊതുജനങ്ങളുടെ ഇടയിൽ ദന്തരോഗങ്ങളെക്കുറിച്ചും ദന്തശുചിത്വത്തെക്കുറിച്ചും ഒരു അവബോധം സൃഷ്ടിക്കാനാണ് നമ്മൾ ഈ ദിനം ആചരിക്കുന്നത്. 2019-ൽ നടത്തിയ ഒരു സർവേ പ്രകാരം കേരളത്തിൽ 60% ആൾക്കാർക്ക് പല്ലിൽ കേടുണ്ട്. അതുപോലെ 70% ആൾക്കാർക്ക് മോണരോഗമുണ്ട്. പിള്ളേരിൽ പല്ലിൽ കേട് വരുന്നതിന് പ്രധാന കാരണം നമുക്കറിയാം, മിഠായും ബിസ്ക്കറ്റും ഒക്കെയാണ്. പിള്ളേരുടെ ചില മാതാപിതാക്കൾ സ്നേഹം കാണിക്കുന്നത് മുട്ടായൊക്കെ മേടിച്ച് ബിസ്ക്കറ്റൊക്കെ മേടിച്ചു കൊടുത്തുകൊണ്ടാണ്. പിള്ളേർക്ക് നമുക്കറിയാം, മിഠായി കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വായിലിട്ട് കഴിക്കും, വാ കഴുകുകയില്ല. നമുക്കറിയാം, മിഠായി സ്റ്റിക്കി ആയതുകൊണ്ട് അത് പല്ലിൽ ഒട്ടിപ്പിടിച്ചിരുന്ന് അത് കേടായി മാറും.
നമ്മൾ ഇപ്പോൾ സ്കൂളിലൊക്കെ അറിയാം, ബർത്ത്ഡേക്ക് മുട്ടായിയാണ് ആദ്യം കൊടുക്കുന്നത്. പിള്ളേർക്ക് മുട്ടായി കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കഴിക്കും. അതവിടെ ഒട്ടിപ്പിടിച്ചിരുന്ന് അത് കേടായിട്ട് മാറും. ഞാൻ എൻ്റെ മോളുടെ സ്കൂളിലെ PTA പ്രസിഡന്റായിരുന്ന സമയത്ത് ഞാൻ പ്രിൻസിപ്പളിന് കൊടുത്തൊരു സജഷനാണ്, നമുക്ക് പിള്ളേർക്ക് മുട്ടായി കഴിക്കണമെങ്കിൽ നിർബന്ധമാണെങ്കിൽ അവിടെ കൊടുത്തോളൂ, പക്ഷേ അത് ലഞ്ച് ടൈമിന് കൊടുക്കുക. അപ്പോൾ ലഞ്ച് ടൈമിനാകുമ്പോൾ പിള്ളേർ ഭക്ഷണം കഴിച്ചിട്ട് മുട്ടായി കഴിക്കുകയാണെങ്കിൽ തന്നെ വാ കഴുകും, അപ്പോൾ കേടുവരാനുള്ള സാധ്യത കുറവാണ്.
CDA chairman doctor Nitin Joseph ദന്തശുചിത്വ സന്ദേശം നൽകി. Indira Gandhi Institute of Dental Science principal doctor Sanu Tom Abraham ബോധവൽക്കരണ ക്ലാസുകളെടുത്തു. Ashramam Higher Secondary School principal Professor Sajan George Thomas, head mistress Simi M Jacob, Indian Dental Association Malanad branch secretary Doctor John Joseph Mathippara, president Doctor Eldho T Paul, Perumbavoor Rotary Club president Martin C Mathew തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് ഓഗസ്റ്റ് 1 നാഷണൽ ഓറൽ ഹൈജീൻ ഡേ. ഇന്നത്തെ ഡേയുടെ ഒരു ഹിസ്റ്ററി പറഞ്ഞാൽ, Doctor G.B. Sankhwalkar, Association of പെരിയോഡോളജിയുടെ ഫൗണ്ടറാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ ഇന്ന് ഓറൽ ഹൈജീൻ ഡേ ആചരിക്കുന്നത്. The day serves as a platform to raise awareness about the importance of oral hygiene and its impact on overall health. അതായത് ദന്തശുചീകരണത്തിന്റെ ഇമ്പോർട്ടൻസ്, വാല്യൂ ഇന്നത്തെ ഡേയിൽ ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷന്റെ മെമ്പേഴ്സ് നിങ്ങളിൽ അതിന്റെ ഇമ്പോർട്ടൻസ് എത്തിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം. ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷനിൽ 39 ബ്രാഞ്ചുകളുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 39 ബ്രാഞ്ചാണുള്ളത്. അതിൽ ഇന്ന് ഓറൽ ഹൈജീൻ ഡേ ഇന്ന് ഒരു 100-150 പ്രോഗ്രാംസ് ഇന്ന് സംസ്ഥാനത്ത് ഉടനീളം നടക്കുന്നുണ്ട്. അതിൽ
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? ഇവിടെ ദന്ത ശുചിത്വ ദിനമായിട്ട് ആചരിക്കുന്നതാണ്. ഓഗസ്റ്റ് മാസം 1-ാം തീയതി ദന്ത ശുചിത്വ ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. അതായത് നാഷണൽ ഓറൽ ഹെൽത്ത് ഡേ. നമ്മുടെ ശരീരത്ത് പല്ല് വളരെ പ്രധാനപ്പെട്ട ഒരു അവയവമാണ്. എന്താ പല്ലുകൊണ്ടുള്ള ഉപയോഗം? നന്നായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം, നന്നായിട്ട് ചിരിക്കാം. പല്ല് നന്നായാൽ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യവും നന്നാവും, ഇല്ലേ? സംശയമുണ്ടോ? ഇല്ല. ഇപ്പൊ പല്ല് നന്നാക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് പല്ലിന്റെ ശുചിത്വം വളരെയധികം പ്രധാനമാണ്. എത്ര പല്ലുകളുണ്ട് എല്ലാവർക്കും?
വലിയ ആൾക്കാർക്ക് എത്ര പല്ലുണ്ട്? 32 പല്ല്.
ദന്തശുചിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പ്രശ്നോത്തരി മത്സരത്തിൽ ഗൗതം അജിത്, മിഷേൽ മരിയ മാത്യൂസ്, ആൻഡ്രിയ അൽഫോൺസ സഫിൻ എന്നിവർ അടങ്ങിയ ടീം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. മാളവിക ഉമേഷ്, ഫഹീദ് അഹമ്മദ്, മുഹമ്മദ് ഫർഹാൻ എന്നിവരുടെ ടീമിനാണ് രണ്ടാം സ്ഥാനം. മെൽവിൻ ഗോഡ്ഫ്രി, ലിജോ, ബേസിൽ സാബു, ശ്യാം ചരൺ എന്നിവർ പങ്കെടുത്ത ടീം മൂന്നാം സ്ഥാനവും നേടി. ഇതിന്റെ ഭാഗമായി നടത്തിയ സ്മൈൽ കോമ്പറ്റീഷനിൽ എം.എ. വരലക്ഷ്മി ജേതാവായി. ഫർഹ ഫാത്തിമ, പില്ല സാനിയ എന്നിവർക്കാണ് രണ്ടാം സ്ഥാനം. ദിയ മേരി എൽദോ ഈ വിഭാഗത്തിൽ മൂന്നാം സ്ഥാനവും നേടി. ജേതാക്കൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.
ഇന്ന് Indian Dental Association Oral Hygiene Day observe ചെയ്യാണ്. കേരളത്തിലുടനീളം 39 ബ്രാഞ്ചുകളിലായിട്ട് എല്ലാ ബ്രാഞ്ചുകളും ഇന്ന് ഈ ഡേ ആചരിക്കുകയാണ്. വർദ്ധിച്ചു വരുന്ന രോഗങ്ങളുടെ വച്ച് നോക്കുമ്പോൾ കീടാണുക്കളുടെ ഉദ്ഭവം തന്നെ വായിൽ നിന്നാണ്. അതുകൊണ്ട് വായുടെ ശുചിത്വം വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. ഇത് നമ്മൾ തുടങ്ങേണ്ടത് കുട്ടികളിൽ നിന്നാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് ഒരു അവബോധ ക്ലാസ്സുമായി ഇന്ന് മലനാട് ബ്രാഞ്ചിൻ്റെ ആതിഥേയത്തിൽ ഇവിടെ പെരുമ്പാവൂരിൽ ആശ്രാമ സ്കൂളിൽ നമ്മൾ ഓറൽ ഹൈജീൻ ഡേ ആചരിക്കുകയുണ്ടായി. ഇന്ന് അതിൻ്റെ ഉദ്ഘാടനം എൽദോസ് കുന്നപ്പള്ളി സാറാണ് ചെയ്തത്.
News desk, Media City, Perumbavoor.